സഭയുടെ കലണ്ടർ പ്രകാരം ആരാധനാചക്രത്തിൽ ഇന്ന് ആദ്യമായി കർത്താവിന് വേണ്ടി വധമേറ്റ ശിശു സഹോദരന്മാരെ ഓർക്കുന്ന ദിവസമാണ്. പരിശുദ്ധനായ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ അത് വളരെ ഭംഗിയായി വിവരിച്ചിട്ടുണ്ട്. മെഗൂശയന്മാർ ഹേരോദാവിൻ്റെ അടുക്കിലേക്ക് തിരികെ ചെല്ലാഞ്ഞതുകൊണ്ട് കോപം പൂണ്ട ആൾ ദേശത്തുള്ള 2 വയസ്സിൽ താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും വധിക്കുവാനായി കൽപ്പനയിടുകയും അതുവഴി ധാരാളം കുഞ്ഞുങ്ങൾ നിഷ്കളങ്കരായവർ വധിക്കപ്പെടുകയും ചെയ്തതായ സംഭവം നമുക്കറിയാവുന്നതാണല്ലോ. അതുകൊണ്ടാണ് എല്ലാ വർഷവും ജനനപ്പെരുന്നാൾ കഴിഞ്ഞാൽ ആദ്യ ദിവസം പരിശുദ്ധ അമ്മയുടെ പുകഴ്ചയും പിന്നെ രണ്ടാം ദിവസം എല്ലാ ശിശു സഹോദരന്മാരെയും പ്രത്യേകമായി ഓർക്കുന്ന ദിവസവുമാണ്. ഈ ദേവാലയത്തെ സംബന്ധിച്ച് പെരുന്നാൾ ദിനമാണ് ഈ ദേവാലയം സ്ഥാപിതമായിരിക്കുന്നത് പരിശുദ്ധനായ യൂഹാനോൻ മാംദാനയുടെ നാമത്തിലുമാണ്. അതുകൊണ്ട് ദേവാലയത്തിൻ്റെ പെരുന്നാൾ കൊണ്ടാടുന്നു. അതുകൊണ്ട് തന്നെ യൂഹാനോൻ മാംദാനയുടെ പെരുന്നാൾ ദിവസം ഇന്നല്ല എങ്കിലും ദേവാലയത്തിൻ്റെ പെരുന്നാൾ ദിനമായി കൊണ്ടാടുന്നു എന്നതുകൊണ്ട് പരിശുദ്ധ യൂഹാനോൻ മാംദാനയെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ശിശു സഹോദരന്മാർക്ക് ശേഷം കർത്താവിന് വേണ്ടി വധമേറ്റ രണ്ടാമത്തെ ആളാണ് യൂഹാനോൻ മാംദാന. കർത്താവിന് മുന്നോടിയായി കടന്നു വരികയും മാനസാന്തരത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും ഒരനീതി, ഒരു വൃത്തികേട് കണ്ടപ്പോൾ ആ വൃത്തികേട് ശരിയല്ല കാണിക്കുന്നത് എന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ട് കഴുത്തിന് മേലുള്ള തല പോവുകയും ചെയ്ത ഒരാളാണ് യൂഹാനോൻ മാംദാന. ശിശുക്കൾ അവർ വളരെ നിഷ്കളങ്കരായി ഒന്നും അറിയാതെ ക്രിസ്തുവിനു വേണ്ടി മരിച്ചുവെങ്കിൽ യൂഹാനോൻ മാംദാന സമൂഹത്തിൻ്റെ കൃത്യമായ ചലനങ്ങൾ മനസ്സിലാക്കി വളരെ ശക്തമായി പ്രതികരിച്ചതുകൊണ്ട് മരണമേൽക്കേണ്ടി വന്ന കഥയാണ് നാം കാണുന്നത്. ഞാനൊരു 2-3 വർഷം എത്യോപ്യയിൽ അവിടുത്തെ വൈദിക സെമിനാരിയിൽ പഠിപ്പിക്കാനായിട്ട് നിയോഗം കിട്ടിയ ഒരാളാണ്.
ഒരു പീരീഡിൽ അവിടെ അവരോടൊപ്പം എത്യോപ്യൻ സ്റ്റുഡൻസിനോടൊപ്പം ജീവിച്ച ഒരാളാണ് ഞാൻ. ഞാനവിടെ ഉള്ള ഒരു സമയത്ത് നടന്ന സംഭവം ഞാനിന്ന് യൂഹാനോൻ മാബ്ദാനയുടെ പേര് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്ന കാര്യമാണ്. ഞാനവിടെ ഉണ്ടായിരുന്ന സമയത്ത് നടന്ന ഒരു സംഭവമാണ്. അവിടുത്തെ പൊതുരീതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സർക്കാർ അനുകൂലികളാണ് സഭയുടെ തലപ്പത്തും വരുന്നത് എന്ന് പറഞ്ഞാൽ സർക്കാരിനെ അനുകൂലിക്കുന്നവർക്ക് മാത്രമേ അവിടെ സഭയിലും കാര്യങ്ങൾ നടത്തി പോകാനൊക്കെയുള്ളൂ. സർക്കാരിൻ്റെ നയങ്ങളോട് ഏതെങ്കിലും പിതാക്കന്മാരെതിർത്താൽ അവർക്ക് പണി കിട്ടിയിരിക്കും, അതുറപ്പാണ്. അത് സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ ഏകദേശം അതുപോലൊക്കെയാണ് എന്ന് തോന്നുന്ന രീതിയാണ് കാണുന്നത്. അങ്ങനെ തന്നെ ചെയ്തില്ലെങ്കിൽ ചിലപ്പം നിലനിൽപ്പ് പ്രശ്നമായി മാറുകയാണ്. അവിടെയുള്ള പാത്രിക്കീസുമാർ പലരും കാലം ചെയ്തതിന്റെ പിന്നിലെ ചരിത്രം പരിശോധിക്കുമ്പോൾ അന്ന് നിലവിലിരുന്ന സർക്കാരുകൾ അവരെ ഉപദ്രവിച്ചതാണ് എന്നത് വളരെ വ്യക്തമാണ്. ഹൈലി സെലാസി എന്ന് പറയുന്ന ഒരു ചക്രവർത്തി അന്നുണ്ടായിരുന്നു. അദ്ദേഹം നല്ല ഒരു ക്രൈസ്തവ സ്നേഹിതനും ഓർത്തഡോക്സിയുടെ കാവൽഭടനും ആയിരുന്നു. നമ്മുടെ നാട്ടിലും വരികയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഭാഗ്യസ്മരണാർഹനായ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറിയായി കുറച്ചു നാൾ എത്യോപ്യയിൽ ഉണ്ടായിരുന്ന കഥയും നമ്മൾ കേട്ടിട്ടുള്ളതാണ് കുറച്ചു പേരെങ്കിലും. എന്നാൽ അദ്ദേഹത്തെ അവിടെ നിന്ന് ഒരു മാറ്റിയറാക്കി, രക്തസാക്ഷിയാക്കി മാറ്റുകയാണ് ചെയ്തത്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇലക്ഷനിലൂടെ അല്ല സാധാരണ അവിടെ ഭരണം ഏറ്റെടുക്കുന്നത്, പിന്നെയോ പിടിച്ചടക്കലിലൂടെയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് വന്ന് അദ്ദേഹത്തെ തകർക്കുകയും സഭയെ മുഴുവനും ഉപദ്രവിക്കുകയും ചെയ്ത സഭയുടെ പാത്രിക്കീസ് അന്ന് ആയിരുന്ന ആബൂന തെയോഫിലോസിനെ റോഡിലൂടെ വലിച്ചഴച്ച് കൊണ്ടുപോയി ആരും കാണാത്ത സ്ഥലത്ത് വെച്ച് കൊന്ന് അദ്ദേഹത്തെ ഒരു സേഫ്റ്റി ടാങ്കിൽ താഴ്ത്തിയ കഥയും ഒക്കെ അവിടെ ഉണ്ട്. അധിക നാളാകാത്ത കഥയാണ്. ആദ്യത്തെ നൂറ്റാണ്ടുകളിൽ ക്രൈസ്തവർക്ക് പീഡയേറ്റു എന്ന് പറയുന്നതിനപ്പുറമായി നമ്മുടെ കാലഘട്ടത്തിലും നമ്മുടെ നാട്ടിലൊഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ക്രൈസ്തവർ ഏൽക്കുന്ന പീഡകളെക്കുറിച്ച് കൂടിയാണ് നാം അറിയേണ്ടത്.
അവസാനം ബലഹീന ഞാൻ അവിടെ സെർവ് ചെയ്യുന്ന സമയത്താണ് ആ പിതാവിൻ്റെയും ഹൈലി സലാസിൻ്റെയൊക്കെ ഭൗതിക ശരീരങ്ങൾ തപ്പിയെടുത്ത് രാജകീയമായി അവയെ സംസ്കരിക്കുവാനുള്ള ക്രമങ്ങൾ ഉണ്ടായത്. സർക്കാർ മാറിയപ്പോൾ മിക്ക പാത്രികീസന്മാരും ഏതെങ്കിലും കാരണത്താൽ അകാരണമായി മരണപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയുണ്ട്. ഞാനുള്ള സമയത്ത് നടന്നതിൽ പാത്രികീസിന് സംഭവിച്ച കാര്യമല്ല, ഒരു സന്യാസിക്ക് സംഭവിച്ചതാണ്. യോഹന്നാൻ മാർദ്ദാനെ കുറിച്ച് പറയുന്നത് അരയിൽ തോൽവാറും ഒട്ടക രോമങ്ങളിലെ ഉടുപ്പും വെട്ടുക്കിളിയും കാട്ടുതേനും ഭക്ഷണവും ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ കാര്യങ്ങളായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിലുള്ളത്. ഞാൻ അതുപോലെയുള്ള സന്യാസിമാരെ കണ്ടിട്ടുള്ളത് എത്യോപ്യയിൽ മാത്രമാണ്. വേറെ എവിടെയെങ്കിലും പോയിട്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഉണ്ടായിരിക്കാം. അരയിൽ തോൽവാറും വെട്ടുക്കിളിയും കാട്ടുതേനും ഭക്ഷണവും ഒട്ടകരോമങ്ങളും ഉടുപ്പുമിട്ട് നിൽക്കുന്ന സന്യാസിമാർ ഏകാന്തവാസികളായി വനത്തിനുള്ളിലും ഗുഹകൾക്കുള്ളിലുമൊക്കെ താമസിക്കുന്ന നേരിട്ട് കാണുവാനായിട്ട് ഇടയായിട്ടുണ്ട്. അവരെപ്പോഴും ഒന്നും പുറത്തേക്ക് വരികയില്ല. യോഹന്നാൻ സ്നാപകനും അങ്ങനെയായിരുന്നല്ലോ, എപ്പോഴും പുറത്തേക്ക് വരികയില്ല. പുറത്തേക്ക് വരാതെ അകത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ശക്തി സംഭരിച്ച് ഇടയ്ക്കിടയ്ക്ക് വരും. ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ കുറുക്കി കൊള്ളുന്നതേ പറയുള്ളൂ. സർപ്പസന്തതികളെ വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവൻ. അങ്ങനെ പറഞ്ഞതാ അല്ലേ? അങ്ങനല്ലേ പറഞ്ഞത്? യോഹന്നാൻ സ്നാപകൻ പറഞ്ഞതാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാനിവിടെ വന്ന് നിങ്ങളെ അങ്ങനെ ഒന്ന് വിളിച്ചാൽ എങ്ങനെ ഇരിക്കും? മിക്കവാറും കുർബാന പോലും പൂർത്തീകരിക്കാനൊക്കാതെ ഞാനിവിടെ ഓടേണ്ടി വരും. അത് ഇന്നത്തെ സംഭവം മാത്രമല്ല, യോഹന്നാൻ മാംദാനയ്ക്ക് സംഭവിച്ച അതാണ്. സ്വന്തം സഹോദരനായ പീലിപ്പോസിന്റെ ഭാര്യയെ ഹേരോദാവ് വെച്ചുകൊണ്ടപ്പോൾ നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് വളരെ ശക്തമായി മുഖത്തു നോക്കി വിളിച്ചു പറയുവാനായിട്ട് യോഹന്നാൻ സ്നാപകൻ ശ്രദ്ധിച്ചു. കർത്താവിന്റെ വഴി അതാണല്ലോ, ശരി കാണുമ്പോൾ ശരിയെന്ന് പറയുകയും തെറ്റ് കാണുമ്പോൾ അത് തെറ്റാണ് എന്ന് പറയാനുള്ള ആത്മധൈര്യം കാണിക്കുകയും ചെയ്യുന്നവർ അവരാണ് വിശുദ്ധരെന്ന് വിളിക്കപ്പെടുന്നവർ. നമ്മുടെയൊക്കെ ചിന്തയിൽ എവിടെയെങ്കിലുമൊക്കെ മൂലയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം വിശുദ്ധരാവുകയും എന്തെങ്കിലും പറയുന്നവർ അശുദ്ധരാവുകയും ചെയ്യുന്ന ഒരു ക്രമമുണ്ട്. അങ്ങനെയല്ല, അതൊക്കെ തെറ്റായ ക്രമങ്ങളാണ്. പ്രാർത്ഥിക്കണം, ഉപവസിക്കണം, പക്ഷെ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിരിക്കണം. ഇത് സഭയുടെ പാരമ്പര്യമാണ്. അങ്ങനെ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ആത്മാർത്ഥമായി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഒരു ശക്തിയാണ് ശരിയെ ശരിയെന്ന് വിളിച്ചു പറയാനും തെറ്റിനെ തെറ്റെന്ന് വിളിച്ചു പറയാനും കിട്ടുന്ന ശക്തി. അത് നമ്മുടെ പിതാക്കന്മാർക്ക് കിട്ടിയിട്ടുണ്ട്. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി അവർ പറയുമായിരുന്നു.
അതിനുള്ള ശിക്ഷകൾ അവർ സ്വീകരിച്ചിട്ടുമുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ശിശുക്കൾ നിഷ്കളങ്കരായി കർത്താവിന് വേണ്ടി വധമേറ്റുവെങ്കിൽ വളർന്നു വന്നു കഴിഞ്ഞാലും ആ വധമേൽക്കൽ ഉണ്ടാകുന്നതൊരു യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കണം. നാം നമ്മുടെ കർത്താവിനോട് ചേർന്ന് നിൽക്കേണ്ടവരാണ്. യേശു തമ്പുരാനോട് ചേർന്ന് നിൽക്കേണ്ടവരാണ്. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവർ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സഹദാമാരെ അനുസ്മരിക്കുമ്പോൾ നടത്തുന്ന ഒരു വലിയ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ നമ്മൾ ഉറച്ചു ചൊല്ലുന്നതാണത്. എന്താണ് ആ പ്രാർത്ഥന? പൊതുവായ സഹദന്മാരെ ഓർക്കുമ്പോൾ നടത്തുന്ന പ്രാർത്ഥനയാണ്. കർത്താവേ, അവരുടെ ശരീരം നിന്റെ ശരീരത്തോടും അവരുടെ രക്തം നിന്റെ രക്തത്തോടും അവരുടെ ആത്മാവ് നിന്റെ ആത്മാവിനോടും ലയിച്ചു ചേർന്നതുപോലെ ഞങ്ങളുടെ ശരീരവും ഞങ്ങളുടെ രക്തവും ഞങ്ങളുടെ ആത്മാവും നിന്നോട് സംയോജിക്കണമേ. എന്ത് മനോഹരമായൊരു പ്രാർത്ഥനയാണ്. സഹദാമാരുടെ ശരീരം, സഹദാമാരുടെ രക്തം, സഹദാമാരുടെ ആത്മാവ്, ജീവൻ എങ്ങനെയാണോ ക്രിസ്തുവിന്റെ ശരീരത്തോട്, ക്രിസ്തുവിന്റെ ആത്മാവിനോട്, ക്രിസ്തുവിന്റെ രക്തത്തോട് ലയിച്ചു ചേർത്തത്, അതുപോലെ ഞങ്ങളുടേതും നിന്റെ ശരീര രക്ത ജീവനോട് സംയോജിച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്ന മഹത്തരമായ ഒരു സഭയിലെ അംഗങ്ങളാണ് നാം. പക്ഷെ അത് പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമ്മുടെ പ്രായോഗിക ജീവിതങ്ങൾ നമുക്ക് തടസ്സമായി നിൽക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം ഇവിടെയുണ്ട്. യൂഹാനോൻ മാബ്ദാന വെട്ടുക്കിളിയും കാട്ടുതേനും. വെട്ടുക്കിളി എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ വിചാരിച്ചത് അതൊരു കിളിയാണെന്നാണ്. പക്ഷെ അതൊരു കിളിയല്ല, അതൊരു മാംസമൊന്നുമല്ല, അതൊരു സസ്യമാണ്. അതൊരു സസ്യമാണ്. ഒരു സസ്യവും അല്പം തേനും കഴിച്ച് ജീവിച്ച ഒരാൾ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടും. പ്രത്യക്ഷപ്പെട്ടു എന്ന് കഴിഞ്ഞാൽ വളരെ ശക്തമായി പ്രതികരിക്കും. ഞാൻ മുമ്പേ പറഞ്ഞ എത്യോപ്യയിലെ സംഭവം ഞാനും കൂടെ ഉള്ള ഒരു സ്ഥലത്ത് നടന്ന കാര്യമാണ്. പരിശുദ്ധ പാത്രിക്കീസ് ബാവായും അവിടുത്തെ എപ്പിസ്കോപ്പമാരും വൈദികരും ജനവും കൂടി നിൽക്കുന്ന സമയം വലിയൊരു ഉത്സവ പ്രതീതിയാണ്. ഒരു വലിയ ഗ്രൗണ്ടിൽ ഇവരെല്ലാവരും കൂടി നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ പെട്ടെന്ന് പ്രത്യക്ഷനായി. അറയിൽ തോൽവാറും ഒട്ടകരങ്ങൾ ഉടുപ്പും ഇട്ട് വന്നു നിന്ന് വളരെ ശക്തമായി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ പ്രസംഗിക്കുകയാണ്, ജനം കേൾക്കാൻ. പാത്രികീസ് അറിഞ്ഞില്ല, മെത്രാന്മാരറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല ഇത് എവിടുന്ന് വന്നു എന്ന്. പക്ഷെ അവിടെ നിന്ന് വളരെ ശക്തമായി പ്രസംഗിച്ചു. എനിക്ക് ഭാഷ അറിയാൻ മേലത്, ഞാൻ ഇതെന്താണ് പ്രസംഗിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അമ്മാരിക് ഭാഷ അറിയാലോ എനിക്ക്, ഇപ്പൊ കുറച്ചൊക്കെ മനസ്സിലാവും. അന്ന് ചെന്ന കാലത്തൊന്നും അറിയാല്ലായിരുന്നു. പക്ഷെ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ, ഈ സന്യാസി പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ വെടിയേറ്റ് വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. 5 മിനിറ്റേ പ്രസംഗിച്ചുള്ളൂ. ആ 5-ാമത്തെ മിനിറ്റിൽ വെടിയേറ്റ് വീണ് മരിച്ചു. ഇത് നാം മനസ്സിലാക്കേണ്ടതിലെ യാഥാർത്ഥ്യങ്ങളാണ്. നമ്മളൊക്കെ ഈ നിന്ദയും പരിഹാസവും ബുദ്ധിമുട്ടുമൊക്കെ വരുമ്പം ആകപ്പാടെ വിറങ്ങലിലാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഏതാണ്ടൊരു പത്രത്തിൽ എനിക്കെതിരെ കേസുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി പേരെന്നെ വിളിച്ചു തുടങ്ങി, അയ്യോ പ്രശ്നമാവുമല്ലോ, ജയിലിൽ പോകേണ്ടി വരുമല്ലോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേരെന്നെ വിളിച്ച്, ഒരുപാട് പേര് വിളിച്ചു, അയ്യോ ജയിലിൽ പോകേണ്ടി വരുമല്ലോ. പോകുന്നേ പോട്ടതേ, നല്ല കാര്യം പറയേണ്ടത് പറയുമ്പോൾ ദഹിക്കാത്തവര് അതിനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് ഭയക്കേണ്ട കാര്യമില്ല, ഭയക്കാൻ പാടില്ല. ഉറച്ചു നിൽക്കുവാനായി ആത്മധൈര്യമുണ്ടാകണം ക്രിസ്ത്യാനിക്ക്. അങ്ങനെയുള്ളവരെയാണ് യോഹന്നാൻ സ്നാപകൻ എന്ന് വിളിക്കുന്നത്, അല്ലാത്തവരെ വിളിക്കുകയല്ല. യോഹന്നാൻ സ്നാപകൻ എന്നുള്ള പേര് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വേണം. പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, കഷ്ടതകൾ, പട്ടിണി, ആപത്ത്, വാള്, ഇതെന്ത് വന്നാലും യേശുക്രിസ്തുവിന്റെ സ്നേഹം നിമിത്തം ഞാനത് സ്വീകരിക്കുവാൻ തയ്യാറാണ് എന്ന് പറയുന്ന യൂഹാനോൻ മാംദാനമാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്.